നിങ്ങളുടെ വെഡിങ് ഫോട്ടോസിനെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്ന അഞ്ച് കൂട്ടം കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം കോസ്റ്റ്യൂം ആൻഡ് മേക്കപ്പ്. മേക്കപ്പും കോസ്റ്റ്യൂമും നന്നായി കഴിഞ്ഞാൽ ഫോട്ടോസിനെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത് മോശമാകുന്ന സാഹചര്യത്തിൽ ഫോട്ടോസിനെ ഡയറക്റ്റ് ആയിട്ട് അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്, ആംബിയൻസ് എന്ന് പറയുന്ന സ്ഥലം. നല്ല സ്ഥലങ്ങളിൽ എടുക്കുന്ന ഫോട്ടോസ് കൂടുതൽ അപ്പീലിംഗ് ആയിരിക്കും എന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ. മൂന്നാമത്തെ കേസ് എന്താണ്? ആറ്റിറ്റ്യൂഡാണ്. കപ്പിളിന്റെ ആറ്റിറ്റ്യൂഡ്. അതായത് ജിൽജിലായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ആളുടെ ഫോട്ടോസ് എടുക്കാനുള്ള ഒരു ഇഷ്ടം, ആൾക്ക് അവരുടെ ഫോട്ടോസ് എടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സിന് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മൾ ഷൈ ആയിട്ടും നമുക്ക് താല്പര്യമില്ലായ്മയൊക്കെ നമ്മൾ നമ്മുടെ വെഡിങ് ഡേയിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോട്ടോഗ്രാഫിയെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്ന ഘടകമാണ്. അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ടൈമാണ്. നമ്മൾ ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കുന്ന സമയം, പ്രഷർ സിറ്റുവേഷന്റെ ഇടയിൽ നമ്മൾ ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കുന്ന സമയം എത്രയാണെന്നുള്ളത് ഫോട്ടോഗ്രാഫിനെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്ന ഘടകമാണ്. അഞ്ചാമത്തെ കാര്യം ഫോട്ടോഗ്രാഫറുടെ സ്കില്ലാണ്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫർക്ക് എത്രത്തോളം സ്കില്ലുണ്ട് എന്നുള്ളത് അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയുടെ ഔട്ട്പുട്ട്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം നിങ്ങളുടെ വെഡിങ് ഡേയിൽ ശ്രദ്ധിക്കുക. Happy shooting.